കേരളത്തിന്റെ അതികായനായിരുന്ന സാക്ഷാൽ ബാലകൃഷ്ണ പിള്ള അവർകൾ ആന കേരളത്തിന് സമ്മാനിച്ച മറ്റൊരു രാജകുമാരൻ. അക്ഷരം തെറ്റാത്ത അഴകിന്റെയും പണയം വയ്ക്കാത്ത ആണത്തത്തിന്റെയും ഒന്നാം തരം ആനരൂപം. പാരമ്പര്യത്തിന്റെ പകിട്ടിനാൽ പ്രൗഢിയുടെ മേലങ്കിയണിഞ്ഞ് പടക്കിറങ്ങുന്ന കരുത്തനായ പോരാളി. ആഘോഷം ആവേശമാകാൻ തലമുതിർന്നവർ മാത്രം മതിയോ എന്ന് യുവരാജാക്കന്മാർ വേണ്ടേ എന്ന ചോദ്യത്തിന് മുഖത്തലയുടെ മണ്ണ് ഉറപ്പിക്കുന്ന മറുപടി. ചെറിയേല ദേശത്തിന്റെ നായകനായി കടന്നു വരികയാണവൻ. കുതിച്ചുയരുന്ന വാഗ്ദാനങ്ങൾക്ക് മറുപടിയായി ഉദിച്ചുയരുന്ന ഗജതാരകം. ആണത്തം ആർക്കും മുന്നിലും അടിയറ വയ്ക്കാനില്ലാത്ത യുവരാജാവ്. ഈഭരാജ ചേകവന്മാരുടെ ഇടയിലെ ഇളമുറ തമ്പുരാൻ, സാക്ഷാൽ കൊട്ടാരക്കര തമ്പുരാൻ, വിശ്വവിരാജിത വീരഹസ്തി യുവരാജ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥൻ. സാരഥി ആദിനാടച്ചുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പുതുമയെന്നും അവകാശമാക്കുന്ന കൊട്ടാരക്കരയുടെ മണ്ണിൽ നിന്നും പുതുയുഗ പിറവി കാണിച്ചു കൊടുത്ത് കടന്നു വരികയാണവൻ. നാളെയുടെ വിജയ സോപാനിലെ കീഴൂട്ട് തറവാട്ടിലേക്ക് ചെന്നവൻ പുതുയുഗ പിറവികളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന മലയാളക്കരയുടെ ഭാവി രാജാവ്. തികവാർന്ന സഖ്യ സൗന്ദര്യം മനം നിറയെ കാണുവാൻ ഏതു മണ്ണും കാത്തിരിക്കുമ്പോൾ ആദിനാളച്ചുവിന്റെ കൈകൾ പിടിച്ചു വരികയാണവൻ, മന്ത്രികുമാരൻ കീഴൂട്ട് വിശ്വനാഥൻ. അണിനിരന്നു നിൽക്കുന്ന മുഖത്തലയുടെ ഉത്സവ ഭൂമിയിലേക്ക് നടുവിലേക്ക് നടുവിലേക്കരയുടെ മൂന്ന് താരങ്ങളിൽ ഒരുവനായി ഇനിയിതാ പാദം പതിപ്പിച്ചു വരികയാണവൻ. ആരവങ്ങളെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്ന കൊല്ലം മണ്ണിന്റെ കൊടുമുടി ഇനി വരും കാലത്തിന്റെ അവതാര പിറവിയായി ആന കേരളം അടക്കി ഭരിക്കേണ്ടുന്ന വീര കൊടുമുടി.